ശരിയാണ് അവിടുത്തെ ഓർമ്മക്കെ ആ ഞാൻ ഇന്ത്യൻ പൈസ ആക്കിട്ടില്ല ആക്കിട്ടാണ് വരാ വരവുണ്ട് ഓന് ഞമ്മളെ നാടൊന്നും പറ്റൂല

എന്താ ണേ ഈ പൈസ വില അറിയായിട്ടാണ് നാളെ ഞാൻ സൗദി അറേബ്യണ്ടെങ്കിലേ ഐപ്ര അൽബിന്റെ ഓഫർ ആണ് തുടങ്ങുന്ന ദിവസമാണ് അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് ആ മാജിക്കൽ ഫിഗേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഓഫർ അടക്കുന്നുണ്ട് അവിടെ ഈ പൈസ പോയിട്ടുണ്ടെങ്കിൽ ഒരു കൊട്ട സാധനം കിട്ടും അല്ലാതെ എന്റെ പിടുത്തല്ല എനിക്ക് തോടാനുള്ള വിധിയന്നല്ല അപ്പൊ ഞാനും ഈ വരെ ജൂലൈ പതിനാറാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയ്യതി വരെയാണ് ഈ ഓഫർ അടക്കുന്നത് ആ സൗദി അറേബ്യ എല്ലാ അൽഫഫീലും ഉണ്ട് ഇതൊക്കെ താങ്ങി അവിടെ എത്തുമ്പോ എടുത്തുണ്ടാവും പരിപാടി തന്നെ പച്ചക്കം തട്ടിപൊട്ടി മാറ്റി റിയാലി മാറ്റി പോയി അല്ലാതെ